പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന സാമുവൽ ക്ലാർക്ക് എന്ന് പേരുള്ള ഒരു ഫിലോസഫർ, അദ്ദേഹം മുന്നോട്ട് വെച്ച കണ്ടിൻജൻസി ആർഗ്യുമെൻ്റ് എന്ന ഒരു ആർഗ്യുമെൻറ്റിനെ കുറിച്ചാണ് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഈ ഒരു ആർഗ്യുമെൻറ്റിൻ്റെ പ്രത്യേകത എന്താണ്, അതിൻ്റെ ഒരു ആവശ്യകത എന്താണ്, അതിൻ്റെ ഒരു പ്രസക്തി എന്താണ്, അതിനെക്കുറിച്ചൊക്കെ നമ്മൾ കുറച്ച് ചർച്ച ചെയ്തുവെങ്കിലും ഒരല്പം കൂടി ചില കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതായത് ഈ പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിലുള്ള സർവ്വ വസ്തുക്കളെയും സൃഷ്ടിക്കാൻ ഒരു ദൈവം ആവശ്യമാണെങ്കിൽ ആ ദൈവത്തെ സൃഷ്ടിക്കാൻ ഒരു ദൈവം വേണ്ടേ എന്നുള്ളതാണ് പലപ്പോഴും യുക്തിഭദ്രം എന്ന നിലയ്ക്ക് തീരെ യുക്തിയില്ലാത്തൊരു ചോദ്യവുമായി യുക്തിവാദികൾ മുന്നോട്ട് വരുന്നത്. ഈ ഒരു ചോദ്യത്തിൻ്റെ പഴക്കം നാം ഒന്ന് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ അടുത്ത കാലത്ത് രൂപപ്പെട്ട ചോദ്യമൊന്നുമല്ല ഇത്. ഇതിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ ഇതിന് ആയിരത്തി നാനൂറ് വർഷത്തിൻ്റെ പഴക്കമൊക്കെയാണ് നമുക്ക് കാണാൻ കഴിയുക. അതിനു മുമ്പ് ആരെങ്കിലും ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. എന്തായാലും ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തേക്ക് കടന്നു വന്ന പ്രവാചകരായ പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തോട് ഈ ഒരു ചോദ്യം ജൂതന്മാർ ചോദിക്കുന്നതായി ചരിത്രത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. ജൂതന്മാർ ചോദിച്ച ചോദ്യം ഇതാണ് ഇതാണ് ഹാദല്ലാഹു ഖലഖൽ ഖൽഖ് ഫമൻ ഖലഖല്ലാഹ്. അതായത് ഇവകളെയൊക്കെ സൃഷ്ടിക്കാനായിട്ട് ഒരു അള്ളാഹു ഉണ്ടെങ്കിൽ, അള്ളാഹു ആണ് ഖാലിഖ് അഥവാ സൃഷ്ടികർത്താവെങ്കിൽ ആ അള്ളാഹുവിനെ സൃഷ്ടിച്ചത് ആരാണ്? നമ്മൾ പരിശോധിച്ച് നോക്കാം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ചോദിക്കപ്പെട്ട ഒരു ചോദ്യമാണ്. അപ്പൊ ഈ ഒരു ചോദ്യത്തിന് മുന്നിൽ പ്രോഫറ്റ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പകച്ചുപോയി എന്നാണ് ചരിത്രം വ്യക്തമാക്കുക. അത് അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ച് അറിയില്ല. ഇനിയിപ്പോൾ ദൈവത്തിൻ്റെ ഭാഗത്ത് നിന്നും അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അതുമായി ബന്ധപ്പെട്ട ഒരു മറുപടി വരേണ്ടതുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അദ്ദേഹം എന്ത് ചെയ്തു? അതിനു വേണ്ടി വെയിറ്റ് ചെയ്തു. അതുപോലെ തന്നെ ബഹുദൈവ വിശ്വാസികളായ ആളുകളുടെ ഭാഗത്ത് നിന്നും ഇതിന് സമാനമായ മറ്റൊരു ചോദ്യം ഉണ്ടായി. അതും നമുക്ക് ചരിത്രത്തിലൂടെ വായിച്ചെടുക്കാൻ കഴിയും. സല്ലു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഅലു അൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അവർ പ്രവാചകരോട് ചോദിച്ചു. എന്താ ചോദിച്ചത്? അൻ നസബില്ല, ദൈവത്തിൻ്റെ നസബ് എന്താണ് എന്നുവെച്ചാൽ അതിൻ്റെ ഘടകങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും പാർട്ടുകളുണ്ടോ, അല്ലെങ്കിൽ കുടുംബമുണ്ടോ എന്നൊക്കെയാണ് അൻ നസബില്ല എന്ന ചോദ്യത്തിൻ്റെ പിന്നിലുള്ള താല്പര്യം. അപ്പം ഇത്തരം ചോദ്യങ്ങൾക്ക് മുന്നിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉത്തരമില്ലാതെ പകച്ചുപോയി എന്നാണ് ചരിത്രം വ്യക്തമാക്കുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം. എന്തായിരുന്നാലും ഈ ഒരു ചോദ്യത്തിൻ്റെ പിന്നിലുള്ള യുക്തി എത്രത്തോളമാണ് എന്നും അതോ അതിൻ്റെ പിന്നിലുള്ള യുക്തിരാഹിത്യം എത്രത്തോളമാണ് എന്നുള്ള വിഷയത്തെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം.
ഉദാഹരണം, പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചത് ദൈവമാണ്, അല്ലെങ്കിൽ ഖുറാന്റെ ഭാഷയിൽ പറഞ്ഞാൽ അള്ളാഹുവാണ്. അപ്പോൾ ഈ പ്രപഞ്ചങ്ങളും അതിലുള്ള സർവ്വ വസ്തുക്കളെയും സൃഷ്ടിച്ചത് ദൈവമാണെങ്കിൽ ആ ദൈവത്തെ സൃഷ്ടിച്ചതാരാണ്? ഇതാണ് പലപ്പോഴും യുക്തിഭദ്രം എന്നുള്ള നിലയ്ക്ക് മുന്നോട്ട് വയ്ക്കുന്ന ചോദ്യം. എന്നാൽ ഈ ഒരു ചോദ്യത്തിലുള്ള യുക്തിരാഹിത്യം എത്രത്തോളമാണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതായത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞൊരു വിഷയമാണ്, എങ്കിലും അതിൻ്റെ മറ്റൊരു മാനം കൂടി നമുക്ക് ചർച്ച ചെയ്യാം. അതായത് ദൈവത്തെ സൃഷ്ടിച്ചത്, അപ്പോൾ ഈ പ്രപഞ്ചവും അതിലുള്ള സർവ്വ വസ്തുക്കളെയും സൃഷ്ടിച്ച് ദൈവമാണെങ്കിൽ ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണ്? അപ്പോൾ അതിനൊരു ഉത്തരം കിട്ടണമല്ലോ. അപ്പോൾ ശരി, അവരുടെ യുക്തിയിൽ നിന്നുകൊണ്ട് നമുക്കൊരു ഉത്തരം കണ്ടെത്താം. ആ ദൈവത്തെ സൃഷ്ടിച്ചത് മറ്റൊരു ദൈവമാണ്. ആ ഒരു ദൈവത്തിന് നമുക്ക് എ എന്ന് പേര് കൊടുക്കാം. അപ്പോൾ ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണ്? മറ്റൊരു ദൈവമായ എ ആണ്. അപ്പോൾ ഈ എ എന്നുള്ള ദൈവത്തെ സൃഷ്ടിച്ച ആരാണ്? അത് മറ്റൊരു ദൈവമായ ബി ആണ്. അപ്പൊ ബി എന്നുള്ള ദൈവത്തെ സൃഷ്ടിച്ച ആരാണ്? അത് മറ്റൊരു ദൈവമായ സി ആണ്. ഇതിങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ഇതിനൊരു തീരുമാനം ഉണ്ടാകത്തില്ല. അവസാനം സെഡ് ആണ് സൃഷ്ടിച്ചത്. അപ്പോൾ സെഡിനെ സൃഷ്ടിച്ചത് ആരാണ്? അത് മറ്റൊരു ദൈവമായ ഡബിൾ എ ആണ്. ഇതിലെ മറ്റൊരു വലിയൊരു പ്രശ്നം, വലിയൊരു വിഡ്ഢിത്തം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയുമോ? ഇപ്പോൾ പ്രപഞ്ചങ്ങളെ മുഴുവൻ സൃഷ്ടിച്ചത് ആരാണെന്ന് ചോദിക്കുമ്പോൾ ദൈവമാണ്. അപ്പോൾ ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണെന്നുള്ള ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ വലിയൊരു വിഡ്ഢിത്തം അതിലേക്ക് കടന്നു വരികയാണ്. അത് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് വേറൊന്നുമല്ല, വളരെ സിമ്പിളാണ്. ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണ്? അപ്പോൾ മറ്റൊരു ദൈവമായ എ ആണ്. അപ്പോൾ ആ ദൈവത്തെ, എ എന്നുള്ള ദൈവത്തെ സൃഷ്ടിച്ചത് ആരാണ്? അത് മറ്റൊരു ദൈവമായ ബി ആണ്. അപ്പോൾ ഈ ബി എയും അതുപോലെ തന്നെ മറ്റൊരു ദൈവം, ആദ്യത്തെ ദൈവമൊക്കെ എന്തായി തീർന്നു? കാരണം ബി സൃഷ്ടിച്ച ദൈവം എ ആണെന്ന് വരുമ്പോൾ എ എന്നുള്ളത് സൃഷ്ടാവാകുമോ? സൃഷ്ടിയല്ലേ? ഇനി എ സൃഷ്ടിച്ച പ്രപഞ്ചത്തിന് മുഴുവൻ കാരണമായി തീർന്നിട്ടുള്ള ഏകനായ ശക്തി എന്നൊക്കെ പറയപ്പെടുന്ന ദൈവം അല്ലെങ്കിൽ അള്ളാഹു, അത് എയുടെ സൃഷ്ടിയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി സൃഷ്ടിയായി മാറിയില്ലേ? അത് സൃഷ്ടാവെന്ന് പറയാൻ കഴിയുമോ? ഇങ്ങനെയൊക്കെ നമ്മൾ അതിൻ്റെ ഫിലോസഫിക്കലായിട്ടുള്ള കൺസെപ്റ്റുകളിലൂടെ അല്ലെങ്കിൽ ലോജിക്കിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ്, അല്ലെങ്കിൽ റാഷണലിസത്തിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് ഇതിൻ്റെ പിന്നിലുള്ള വലിയ യുക്തിരാഹിത്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അതുകൊണ്ട് അത്തരം ചോദ്യങ്ങൾ മണ്ടത്തരങ്ങളാണ്, അതിന് യുക്തിയുമായി യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഇവിടെയാണ് കണ്ടിൻജൻസി ആർഗ്യുമെൻറ്റ് അതിൻ്റെ കൺസെപ്റ്റുകളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. നമ്മളൊന്ന് ചർച്ച ചെയ്ത് പോയതാണ്, എങ്കിലും ഒരിക്കൽ കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അതായത് നെസസറി എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഒരു എക്സിസ്റ്റൻസിൻ്റെ ആവശ്യകത, അത് അനിവാര്യ അസ്തിത്വമാണ്. ആ അനിവാര്യ അസ്തിത്വത്താലാണ് മറ്റുള്ള മുഴുവൻ ആശ്രിത അസ്തിത്വങ്ങളും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അനിവാര്യ അസ്തിത്വമാകുന്ന ഒരു അസ്തിത്വത്തിൽ നിന്നാണ്, അഥവാ നമ്മളതിന് നെസസറി എക്സിസ്റ്റൻസ് എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് സകലമാന ആശ്രിത അസ്തിത്വങ്ങൾക്കും അഥവാ കണ്ടിൻജൻ്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസിന് കാരണമായിട്ടുള്ളത്. അപ്പോൾ ഇത് ലോജിക്കാണ്, ഇത് റാഷണലിസത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഈ ഒരു കാഴ്ചപ്പാടിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് അത്ഭുതമായി മാറുന്നത്. അതായത് ഇപ്പോൾ ഇവിടെ നമ്മൾ കണ്ടിൻജൻസി ആർഗ്യുമെന്റിലൂടെ തന്നെ ഈ ഒരു നെസസറി എക്സിസ്റ്റൻസിൻ്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് സാമുവൽ ക്ലാർക്ക് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ വിശദീകരിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഈ കണ്ടിൻജൻസി ആർഗ്യുമെന്റിൻ്റെ അടിസ്ഥാനത്തിൽ നെസസറി എക്സിസ്റ്റൻസ് എന്ന് പറയുമ്പോൾ അതൊരു ഏകമാന സ്വഭാവമുള്ള ഒന്നായേ പറ്റൂ, ദ്വിമാന സ്വഭാവമുള്ള ഒന്നാകാൻ പാടില്ല. അത് ലോജിക്കല്ല. എന്നുവെച്ചാൽ ഈ സകലമാന പ്രപഞ്ചങ്ങളെയും സൃഷ്ടിച്ചിട്ടുള്ള ഒരു കാരണഭൂതനായ ഒരു സൂപ്പർ ഫോഴ്സ് ഉണ്ടെങ്കിൽ, അല്ലെ ഒരു നെസസറി എക്സിസ്റ്റൻസ് ഉണ്ടെങ്കിൽ അത് ഏകനായേ പറ്റൂ എന്നുള്ളതാണ്. നെസസറി എക്സിസ്റ്റൻസിൻ്റെ രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട പ്രത്യേകത, അത് എല്ലാത്തിനും ആശ്രയം കൊടുക്കുന്നതാകണം, എന്നാൽ അതൊന്നിനെയും ആശ്രയിക്കാൻ പാടില്ല. അതായത് ആശ്രിത അസ്തിത്വം അഥവാ കണ്ടിൻജൻ്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസിൻ്റെ സൃഷ്ടികർത്താവായ നെസസറി എക്സിസ്റ്റൻസ് അഥവാ സൃഷ്ടികർത്താവ് എല്ലാത്തിനും ആശ്രയം കൊടുക്കണം. അപ്പോൾ ആശ്രയം സ്വീകരിക്കുന്ന ആരാണ്? കണ്ടിൻജൻ്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസുകളാണ്. അതായത് ഞാനാണ് ഈ പ്രകൃതിയിലുള്ള എൻ്റെ ചുറ്റിലുള്ള എല്ലാ സംഗതികളും എല്ലാത്തിനെയും ആശ്രയിച്ചു കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ കണ്ടിൻജൻ്റ് ആയിട്ടുള്ള ഞാനടക്കമുള്ള എല്ലാ എക്സിസ്റ്റൻസുകളും സൃഷ്ടികർത്താവായ ഏകനായ ഒരു സൃഷ്ടാവിനെ ആശ്രയിച്ചു കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പം രണ്ട് പ്രത്യേകതകൾ പഠിച്ചു. ഒന്ന്, അത് ഏക സ്വഭാവമുള്ളതായിരിക്കണം, അത് ഏകനായിരിക്കണം. രണ്ട്, അത് ആശ്രയം തേടാത്തവനായിരിക്കണം, അതൊന്നിനെ ആശ്രയിക്കാൻ പാടില്ല, മറിച്ച് അതിൻ്റെ സൃഷ്ടി കർമ്മങ്ങൾ അഥവാ അത് സൃഷ്ടിച്ചിട്ടുള്ള സകല വസ്തുക്കളും ഈ ഒരു ഏക സ്വഭാവമുള്ള നെസസറി എക്സിസ്റ്റൻസിനെ ആശ്രയിച്ചിരിക്കണം. മൂന്നാമത്തത്, അതിന് കണ്ടിൻജൻ്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസിൻ്റെ യാതൊരു ഗുണങ്ങളോ സ്വഭാവങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ പാടില്ല, അതിൽ യാതൊരു സമാനതകളോ യാതൊരു തുല്യതയോ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവർ, ഇവിടെയാണ് വിശുദ്ധ ഖുർആന്റെ ഒരു പ്രാധാന്യത്തെക്കുറിച്ചും അത് നമ്മുടെ മുന്നിൽ ഒരു മിറാക്കിളായി മാറുന്നതിനെക്കുറിച്ചും സൂചിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതായത് വിശുദ്ധ ഖുർആനിലെ നൂറ്റി ഇരുപത്തി രണ്ടാമത്തെ സൂറത്ത്, ആ സൂറത്തിന്റെ പേര് സൂറത്തുൽ ഇഖ്ലാസ് എന്നാണ്. നമുക്കൊക്കെ സുപരിചിതമായൊരു സൂറത്താണ്.
അതിൻ്റെ ഒന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുന്നു. മറ്റൊരു കാര്യം കൂടി പറയാം. ഈ ഒരു സൂറത്തിൻ്റെ അവതരണ പശ്ചാത്തലം അഥവാ സബബ് നുസൂൽ നമ്മൾ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നേരത്തെ ജൂത മതവിഭാഗങ്ങളും അതുപോലെ തന്നെ ബഹുദൈവ ആരാധകരായിട്ടുള്ള ആളുകളും ചോദിച്ച രണ്ട് തരം ചോദ്യങ്ങൾക്കുള്ള മറുപടിയായിട്ടാണ് ഈ ഒരു സൂറത്ത് വിശുദ്ധ ഖുർആനിലൂടെ കടന്നു വരുന്നത്. അതായത് ജൂതന്മാർ ചോദിച്ച ചോദ്യം നമ്മൾ പറഞ്ഞിരുന്നു, എല്ലാം സൃഷ്ടിക്കാൻ അള്ളാഹു ഒരു കാരണമാണെന്നുണ്ടെങ്കിൽ അള്ളാഹുവിനെ സൃഷ്ടിച്ചത് ആരാണെന്നുള്ള ചോദ്യം ജൂതന്മാർ ചോദിച്ചിരുന്നു. അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ എന്താണ് നെസബ് എന്താണ് എന്നുള്ള ചോദ്യവുമായി അവിടെ മുശ്രിക്കീങ്ങൾ അഥവാ ബഹുദൈവ വിശ്വാസികളും കടന്നു വന്നിരുന്നു. അപ്പോൾ ഈ രണ്ട് വിഭാഗത്തിനുമുള്ള ഉത്തരമായിട്ടാണ് വിശുദ്ധ ഖുർആനിലൂടെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു വ്യക്തമാക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഖുൽ, പ്രവാചകരെ താങ്കൾ പറയുക, ഹുവ അവൻ, അതായത് നെസസറി എക്സിസ്റ്റൻസ് എന്ന് പറയുന്ന ഈ സൃഷ്ടികർത്താവായ ദൈവം അള്ളാഹു, അവൻ അള്ളാഹുവാണ്, അഹദ്, അവൻ അഹദാണ്. ഇപ്പം അറബി ഭാഷ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും എന്താണ് അഹദിൻ്റെ ഒരു പ്രത്യേകത. സാധാരണ നമ്മൾ ഏകൻ എന്നാണ് അഹദിനർത്ഥം പറയുക. അത് ഒന്ന് എന്നർത്ഥം പറയുക സാധ്യമല്ല. ഒന്ന് എന്നുള്ളതിന് അറബിയിൽ വാഹിദ് എന്നാണ് പറയുക. എന്താണ് വാഹിദും അഹദും തമ്മിലുള്ള വ്യത്യാസം? വാഹിദ് എന്ന് പറഞ്ഞാൽ ഒന്നാണ്. ഇപ്പം ഞാൻ വാഹിദാണ്, ഞാൻ ഒന്നാണ്. എന്നാൽ പല പല ഘടകങ്ങൾ കൂടിച്ചേർന്ന ഒന്നിനെയാണ് വാഹിദ് എന്ന് പറയുക. അതിനൊരിക്കലും അഹദ് എന്ന് പറയില്ല. അഹദ് എന്ന് പറഞ്ഞാൽ ഏകമാന സ്വഭാവമുള്ള ഏകത്വത്തിന് മാത്രം പ്രയോഗിക്കുന്ന ഒരു പ്രയോഗമാണ് അഹദ്. അവിടെയും വലിയൊരു അത്ഭുതമായി മാറുകയാണ് വിശുദ്ധ ഖുർആൻ. കാരണം വാഹിദ് എന്ന് പറയുന്നത് അഹദ് എന്ന് തന്നെ പറഞ്ഞു. അപ്പോൾ കണ്ടിൻജൻസി ആർഗ്യുമെന്റിനോട് നൂറ് ശതമാനം അല്ലെങ്കിൽ ഖുർആന്റെ ആശയത്തോട് നൂറ് ശതമാനം യോജിച്ചു നിൽക്കുന്ന ഒരാശയമാണ് കണ്ടിൻജൻസി ആർഗ്യുമെന്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ആ ഒരു നെസസറി എക്സിസ്റ്റൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞ എന്താണ്, അത് ഏക സ്വഭാവമുള്ളതായിരിക്കണം. അത് തന്നെ വിശുദ്ധ ഖുർആൻ വ്യക്തമാക്കി. രണ്ടാമത് പറഞ്ഞു അള്ളാഹു സ്വമദ്, അവൻ സ്വമദാണ്. സ്വമദിന്റെ അർത്ഥം എന്താണ്? എല്ലാം സൃഷ്ടി സൃഷ്ടികളെല്ലാം ആശ്രയിക്കുന്ന ഒരുവനാണ്, പക്ഷേ ആ സൃഷ്ടികർത്താവ് ഒരിക്കലും ഒന്നിനെ ആശ്രയിക്കുന്നില്ല എന്നാണ് സ്വമദിന്റെ അർത്ഥം. അവിടെയും ഖുർആൻ ഒരു അത്ഭുതമായി മാറുകയാണ്. മറ്റൊന്ന് ലം യലിദ് വലം യൂലദ്, അവൻ ജനിപ്പിച്ചിട്ടുമില്ല, അവൻ ജനിച്ചവനുമല്ല. ഈ ജനനവും ജന്മം കൊടുക്കലും ജനിക്കലും പരിപാടിയും പ്രക്രിയകളൊക്കെ നടക്കുന്നവിടെയാണ്. അത് കണ്ടിൻജൻ്റ് ആയിട്ടുള്ള എക്സിസ്റ്റൻസുകളാണ്. ഇപ്പം നെസസറി എക്സിസ്റ്റൻസ് ഒരിക്കലും യോജിക്കാത്ത ഒന്നാണെന്ന് ഖുർആൻ ആദ്യമേ തന്നെ വ്യക്തമാക്കി. അതുകൊണ്ട് അവൻ ജനിച്ചവനുമല്ല, ജന്മം കൊടുക്കുന്നവനുമല്ല. അവസാനമായി ഖുർആൻ വളരെ വ്യക്തമായിട്ടത് വ്യക്തമാക്കി കഴിഞ്ഞു. വലം യകുല്ലഹു കുഫുവൻ അഹദ്, അവനെപ്പോലെ ഒന്നുമില്ല, അവന് സമാനമായിട്ടൊന്നുമില്ല, അവന് തുല്യമായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നെസസറി എക്സിസ്റ്റൻസിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൺസെപ്റ്റാണ് ഈ അവസാനത്തെ ആയത്തിലൂടെയും വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വയ്ക്കുന്നത്.
അപ്പോൾ വിശുദ്ധ ഖുർആനിൽ നിന്ന് രൂപപ്പെട്ടതാണോ കണ്ടിൻജൻസി ആർഗ്യുമെൻ്റ് എന്ന് പലപ്പോഴും നമുക്ക് ചിന്തിക്കാനൊരു വകയുണ്ട്. എന്നാൽ ആ ഒരു ധാരണയെ നൂറ് ശതമാനം സാധൂകരിക്കുന്ന ഒരു സംഗതിയാണ് കണ്ടിൻജൻസി ആർഗ്യുമെൻറ്റിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് കൂടുതലായി നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഒരിക്കലും ഇത് സാമുവൽ ക്ലാർക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന അല്ലെ പതിന അല്ലെങ്കിൽ പതിനെട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ഫിലോസഫറിൽ മാത്രം പരിമിതപ്പെടുന്ന ഒന്നല്ല അത്. കാരണം അതിനു മുന്നേ ഈ ഒരു കണ്ടിൻജൻസി ആർഗ്യുമെൻറ്റ് ഇവിടെ ആ പേരിലല്ലെങ്കിൽ പോലും ഈ ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്, അവതരിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതാരാണ് അതിൻ്റെ പിതാവ് എന്ന് അന്വേഷിച്ചു പോകുമ്പോഴാണ് നമുക്ക് വീണ്ടും അത്ഭുതം തോന്നുന്നത്. അദ്ദേഹം അവിസന്ന എന്ന പേരിൽ അറിയപ്പെടുന്ന ഇബ്നു സീന റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അദ്ദേഹം വലിയൊരു ഫിലോസഫറാണ്. ലോകത്തിന് വൈദ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനാണെങ്കിൽ പോലും അതിനോടൊപ്പം തന്നെ അദ്ദേഹം വലിയൊരു തത്വജ്ഞാനിയാണ്, അല്ലെങ്കിൽ ഫിലോസഫറും കൂടിയാണ്. അപ്പം അദ്ദേഹമാണ് ആദ്യമായി ലോകത്തിന് മുന്നിൽ ഈ ഒരു കൺസെപ്റ്റ് മുന്നോട്ട് വെച്ചിട്ടുള്ളത്. പലപ്പോഴും യൂറോപ്യൻ സയൻറ്റിസ്റ്റുകളും അതുപോലെ തന്നെ ഫിലോസഫറും ഒക്കെ ഈ പഴയകാല അറബി ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും തത്വജ്ഞാനികളിൽ നിന്നും പലതും അവർ മോഷ്ടിക്കുകയും അതിൻ്റെയൊക്കെ പിതൃത്വം അവർ സ്വയം ഏറ്റെടുക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ ചരിത്രപരമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതേ അവസ്ഥ തന്നെയല്ലേ സാമുവൽ ക്ലാർക്കിൻ്റെ വിഷയത്തിലൂടെ സംഭവിച്ചതെന്നാണ് സ്വാഭാവികമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നത്. അപ്പോൾ കണ്ടിൻജൻസി ആർഗ്യുമെൻ്റ് എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ശരിക്കും രൂപപ്പെട്ടിട്ടുള്ളത് അതിൻ്റെ ആവിർഭാവം വിശുദ്ധ ഖുർആൻ തന്നെയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ദൈവത്തെ ആര് സൃഷ്ടിച്ചു എന്നുള്ള ആ ഒരു യുക്തിരഹിതമായിട്ടുള്ള ചോദ്യങ്ങൾ പാടേ നാം ഉപേക്ഷിക്കുകയും ഏറ്റവും ബുദ്ധിപരമായ ലോജിക്കൽ അധിഷ്ഠിതമായിട്ടുള്ള അല്ലെങ്കിൽ യുക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള കാഴ്ചപ്പാടുകളുമായി നമ്മൾ മുന്നോട്ട് പോകണം. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് ഈ പ്രപഞ്ചത്തെയും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിനെയും കണ്ടെത്താനായിട്ടുള്ള പരമാവധി പരിശ്രമങ്ങൾ നമ്മൾ നടത്തണം എന്ന് വളരെ സ്നേഹത്തോടു കൂടി അപേക്ഷിച്ചുകൊണ്ട് തൽക്കാലം എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്കൊക്കെ നന്ദി. അസ്സലാമു അലൈക്കും.